ദേ നമ്മുടെ ബ്രൂണോ രണ്ട് എന്താ സെയിൽസിന് ഇറങ്ങിയ രണ്ട് പിള്ളേരെ കണ്ടിട്ട് അവൻ കാണിക്കുന്ന അവൻ്റെ വെപ്രാളം നോക്ക്. സെയിൽസിനെന്നുകൊണ്ടൊരു ബാഗും പിടിച്ച് പോയിട്ടുണ്ടായിരുന്നു. അതായത് ബ്രൂണോനെ കെട്ടിയിട്ടുണ്ടായില്ലായിരുന്നു. അവൻ്റെ കാട്ടം കണ്ടു കഴിഞ്ഞാൽ ഞാൻ വിചാരിച്ചു ഇപ്പം അവരെ
സ്ട്രീറ്റ് ആയിട്ട്.
ആ കണ്ട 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 രണ്ട് പിള്ളേരുണ്ട്. അതിൽ ഒരെണ്ണം പോയി സെയിൽസ്. ഞാൻ പറഞ്ഞു ഇങ്ങോട്ട് വരണ്ട, അവനെ കെട്ടിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അവർ പഠിക്കാൻ നിൽക്കാണ്. പഠിക്കാൻ നിൽക്കുമ്പോഴേ കാണണ്ടാ
അത് സെയിൽസ് അല്ല.
അല്ല സെയിൽസ് അവൻ്റെ കൂടെ വന്നാണത്.
ആണോ?
ആ കണ്ട ബ്രൂണോൻ്റെ വായെന്നൊക്കെ പദം വന്നു തുടങ്ങി. ബ്രൂണോ എങ്ങനെയാണ് വേറൊരാളെ പുതിയതായിട്ട് വരുന്ന ഒരാളെ അപ്രോച്ച് ചെയ്യുന്നത് എങ്ങനെയാന്ന് ഇപ്പൊ മനസ്സിലാവുന്നത് കണ്ട.
അപ്രോച്ച്.
ഏ അതായത് അവന് ഭയങ്കര വെപ്രാളം, എന്തിട്ടാ ചെയ്യേണ്ടെന്നൊരു പിടിയില്ല.
ദേഷ്യ കൺട്രോൾ ഔട്ട് ഓഫ് കൺട്രോൾ ആണ്.
ആ പക്ഷെ അവനെ പിടിച്ചിട്ട് നിൽക്കണില്ല. ഞാൻ അയച്ചിട്ടൊക്കെയായിരുന്നു. ഇപ്പൊ ഞാൻ ഒരു കണക്കിന് ഒതുക്കി അവൻ്റെ കഴുത്തിൽ അതിട്ടു, വട്ടയിട്ട് കൊടുത്തിട്ടുണ്ട്. അല്ലെ അവനെ കിട്ടില്ലേ. കണ്ട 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 കണ്ട. സാധാരണ എല്ലാവരും പറയും ലാഭനത്തീവ കേട്ട ഒന്നും ഒരു കുറയ്ക്കില്ല. ശരിക്കും ശരിയാണ്. ഞാൻ വേറൊരു വീട്ടിൽ ചെന്നപ്പോൾ ഇതേപോലെ കണ്ടു ഞാൻ. അതായത് ഞങ്ങളുടെ ഒരു റിലേറ്റീവിൻ്റെ വീട്ടിൽ പോയപ്പോൾ അവിടുത്തെ ലാഭം എന്ന് പറഞ്ഞാൽ, അതായത് അവന് ഏകദേശം എത്ര ഒന്ന് രണ്ട് രണ്ട് വയസ്സങ്ങണ്ടായെന്ന് തോന്നുന്നു.
ഏത് റിലേറ്റീവ്?
അങ്ങനെ അവിടെ ചെന്ന് നോക്കിയപ്പോൾ അത് ആ ലാബ് കിടന്ന് ഉറങ്ങാണ് കൂട്ടിൽ. അതായത് ഞാൻ ചെന്നിട്ട് പോലും അവൻ കുറച്ച് പോലില്ല. അപ്പൊ ഞാൻ അവരെ ചോദിച്ചേ ഇതെന്താ ഇങ്ങനെ? പക്ഷെ അവൻ നല്ല തടിയൊക്കെ ഉണ്ട്, ഇവരൊക്കെ നല്ല തൂക്കമുണ്ട്, പത്ത് ഇരുപത് കിലോനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ. ഇരുപത് കിലോനൊക്കെ ഉണ്ട്. അതായത് മൂന്ന് മൂന്ന് വയസ്സിൽ കൂടുതലുണ്ട് നിൽക്കുകയാണ്. എന്തൊക്കെയാണ് എന്തൊക്കെയായാലും അത് ഒരു ഒരക്ഷരം പോലും, അതായത് തല പൊക്കി നോക്കണ പോലില്ല, ആ കിടന്നിട്ട് അതേപോലെ നോക്കുകയാണ്. പക്ഷെ നമ്മുടെ ബ്രൂണോനെ നോക്കുകയാണെങ്കിൽ തന്നെ ബ്രൂണോയ്ക്ക് ബ്രൂണോ എല്ലാവരായിട്ടൊക്കെ എതിർക്കണൊക്കെയാണ്. കണ്ട ബ്രൂണോയുടെ പ്രതികരണം നോക്കുന്നത്. ഒരു രണ്ടുപേരുണ്ടായിരുന്നു. ഒരാൾ ഇപ്പോൾ അങ്ങോട്ട് പോയി, ഒരാൾ അവിടെ നിൽക്കായിരുന്നു. അപ്പോൾ അവരും പേടിച്ച് പേടിച്ചാണ് ബ്രൂണോനെ. ബ്രൂണോ അറ്റാക്ക് ചെയ്യുകയൊക്കെ ചെയ്യും. അയച്ചു വിട്ടെങ്കിൽ ഇപ്പോൾ ശരിയാക്കിയാണ് അവിടെ. കണ്ട അവൻ സ്റ്റെപ്പ് കയറി നിൽക്കണമെങ്കിൽ അവൻ്റെ ആക്ഷനൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇപ്പോൾ അവൻ, അതായത് അവൻ ചോ അവൻ അവൻ്റെ ഭാഷയിൽ ചോദിക്കുന്നുണ്ട്, നീ എന്താണ് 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 എന്തിനാ വന്നേ, നീ ആരാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കിടന്ന്. അതൊക്കെ കുറേശ്ശൊക്കെ എനിക്ക് മനസ്സിലാവും. കാരണം ഇപ്പോൾ ഒരു അഞ്ചാ അഞ്ചെട്ട് മാ ആറ് മാസം ഏഴ് മാസമൊക്കെ ആയി അവൻ്റെ കൂടെ ഉള്ളത്. അപ്പോൾ അവൻ്റെ ആംഗലേയ ഭാഷകളെ കുറിച്ച് ഞാനും പഠിച്ചു. എന്താ ബ്രൂണോനെ കുറച്ച് നേരത്തെ ഞാനൊന്ന് കൂട്ടി നിന്ന് റിലാക്സ് ആയിക്കോട്ടെ എന്ന് വെച്ചാൽ ഞാൻ കാലത്ത് പോയിട്ട് അത് ഇപ്പോഴേ എത്തിയുള്ളൂ, ഒരു നാല് മണിയായപ്പോഴെത്തിയത്. അപ്പം ഞാൻ എന്താ വെച്ചാൽ ബ്രൂണോനെ പതുക്കെ ഒന്ന് അഴിച്ചിട്ടു കഴുത്തിൽ നിന്ന്. അഴിച്ചിട്ട് പിന്നെ അതോടൊപ്പം തന്നെ എൻ്റെ ഒരു ഇതുണ്ടായിരുന്നു, ചിക്കൻ റോൾ ഉണ്ടായിരുന്നു. അത് ചിക്കൻ റോള് അത് കുറച്ച് പൊട്ടിച്ച് അവനും കൊടുത്ത് കുറച്ച് ഞാനും കഴിച്ചു. അത് കഴിഞ്ഞപ്പം കുറച്ച് നേരം ഇങ്ങനെ കിടന്ന് ഒറ്റ ഓട്ടം ഓടി ഓടി അവനങ്ങനെ വിളിച്ചു, ഇതെങ്ങനെ എടാ ചിക്കൻ റോൾ എന്ന് കേട്ട്. അപ്പോൾ അവന് മനസ്സിലായത് പറ്റിയാന്ന് വെച്ചിട്ട് അവൻ വന്നില്ല. അത് കഴിഞ്ഞിതേ അവനൊന്ന് റൗണ്ടൊക്കെ അടിച്ച് അവൻ ഇഷ്ടം പോലെ അവിടെ ഇവിടെയൊക്കെ നടന്ന് ആ കുറുക്കൻ്റെ മടയിലൊക്കെ ഒന്ന് പോയി നോക്കി. ഞാൻ എനിക്ക് പേടിയാന്ന് അവിടേക്ക് വിടാനായിട്ട്. എന്നിരുന്നാലും അവൻ ആ കുറുക്കൻ്റെ മടയൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് അവിടെ വന്ന് അവിടെ നിന്ന് കണ്ടെത്തില്ല ഒന്നും. ദേ അങ്ങനെ തിരിച്ചെത്തി. തിരിച്ചെത്തിയപ്പോൾ ഞാൻ അതിൽ പകുതി ബാക്കിയുണ്ടായിരുന്നു, അതും കൊടുത്തു. ദേ ആ ചിക്കൻ റോളൊക്കെ അടിച്ച് കിടക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് രണ്ടുപേരിങ്ങനെ വരികയാണ്, മാർക്കറ്റിങ്ങിൻ്റെ ഒരു ബാഗൊക്കെ ആയിട്ട് രണ്ടുപേരുണ്ടായിരുന്നു. ഒരുത്തൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു ബ്രൂണോനെ കെട്ടിയിട്ടില്ല, നീ ഇങ്ങോട്ട് വരണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ നിന്നിട്ട് അവൻ ഞാൻ പറഞ്ഞു വേണ്ട, ഇപ്പൊ ഒന്നും വേണ്ട, ഇവനെ കെട്ടിയിട്ടില്ല, നീ അവൻ ആകെ അടഞ്ഞേക്കണ്. അങ്ങനെ ദേ മോളുടെ അടുത്ത് പറഞ്ഞ് അവൻ്റെ കഴുത്തിലെ വട്ടം കൊണ്ടുവന്നിട്ട് പതുക്കെ ഒന്ന് അവനെ നമ്മൾ പതുക്കെ അവനൊന്ന് തളച്ചിട്ടു. അതാണ് നമ്മുടെ ബ്രൂണോക്കുട്ടൻ. ഹായ്. ബ്രൂണോ അങ്ങനെ നിസ്സാരക്കാർ, ചെറിയ മീൻ, അതായത് നത്തോലി ചെറിയ മീനല്ല എന്ന് പറയുന്ന പോലെയാണ് ബ്രൂണോ. അങ്ങനെ ചെറിയൊരു പട്ടിയൊന്നല്ല. ബ്രൂണോ കണ്ട അവൻ്റെ വായെന്നൊക്കെ കൊച്ച് കുറേ കഷ്ടപ്പെട്ടു. കണ്ട കണ്ട ബ്രൂണോ. ആ ബ്രൂണോ അങ്ങനെ ചെറിയൊരു മീ ഇതല്ല കേട്ടോ, ചെറിയൊരു പട്ടിയല്ല, ഒരു നിസ്സാരക്കാരനല്ല അവൻ തെളിയിച്ചിരിക്കുകയാണ്. അയാളും പേടിച്ചു, ചേട്ടാ പട്ടി പട്ടി എന്ന് പറഞ്ഞു. അല്ലടാ ബ്രൂണോ. കുറച്ചായിട്ട് ദിവസമായിട്ടേ ബ്രൂണോനെ ശ്രദ്ധിക്കാത്ത തന്നെ ബ്രൂണോയ്ക്കും ഒരു ഇത്, അവന് ഞാൻ ഫുഡ് ഉണ്ടാക്കി വെച്ച് പോവും. ഇന്ന് ഇന്ന് വന്നപ്പോൾ നേരം വയ്യാരണം ബ്രൂണോയ്ക്ക്. പിന്നെ ഞാൻ പോയി വരുമ്പോൾ എന്തെങ്കിലും കൊണ്ടുവരും അവന്, സമോസ അല്ലെങ്കിൽ പപ്സ് അല്ലെങ്കിൽ ബോണ്ട എന്തെങ്കിലും കൊണ്ടുവരും. അപ്പോൾ അവൻ കാത്തിരിക്കും, അവന് ഇഷ്ടമാണ്. സുഖം വേണ്ടെന്ന് എവിടെ സുഖൻ വാ വാ. കണ്ട അവന് ഇപ്പൊ പിണങ്ങി പോയിരിക്കുകയാണ്. ചിക്കൻ റോൾ ഇതാ, ചിക്കൻ റോൾ ഇതാ, നാ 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 ബ്രൂണോ, നാ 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 ചിക്കൻ റോള്.
അപ്പോൾ അവന് മനസ്സിലായി അവനെ പറ്റിയിരുന്നത് ചിക്കൻ റോളും ഇല്ല ഒരു തേങ്ങയില്ലെന്നാണ് മനസ്സിലായി. നീ തന്നെ തിന്നോന്നുള്ള മട്ടിലാണ് അവൻ ഇരിക്കണ്ട. ഇരിപ്പും പാവം കണ്ട പിണങ്ങിയിരിക്കണവൻ. ഡാ നിന്നെ ഞാൻ അയച്ചപ്പോൾ കൂട്ടി ഉണ്ടാക്കും, വാ പോയി കൂട്ടി കിടക്കടാ. നിനക്ക് കൂട് കൊണ്ടുവന്നേണ എന്തിനാ? ഏ വീട്ടിൽ പോയി കിടക്കടാ ബ്രൂണോ. അച്ഛേ നാണമല്ല ഇവിടെ വന്ന് നിൽക്കാൻ. എവിടെ നിന്റെ വീട്? എവിടെയാ ബ്രൂണോക്കുട്ടൻ്റെ വീട്? കണ്ടാ കൊച്ചിൻ്റെ വീട് എവിടെയാ? കൊച്ചു വീട്ടിൽ പോയി കിടന്നേ. ബാ കൊണ്ട് കെട്ട തന്നെ. ഇതാര് നിന്നെ അങ്ങോട്ട് കൊണ്ടുവന്നേ? ചേച്ചിയാണോ? നീ അയച്ചു പോ അഴിഞ്ഞു പോയതല്ലേ? ബ്രൂണക്കുട്ടാ ചെല്ലി പോയി കിടക്ക്. കണ്ട ഇനിയിപ്പോൾ അവനെ ഇവിടുന്ന് കൊണ്ടുപോകുന്നിട്ട് അവൻ പിണങ്ങി കിടക്കുന്നതാണ്. കണ്ട ഇതാണ് ബ്രൂണക്കുട്ടൻ്റെ ഓരോ വികൃതികൾ. അവനിച്ചിരി ഇതുണ്ട്, പറഞ്ഞാൽ ചിലപ്പോൾ കേൾക്കും, അതവൻ്റെ മൂഡ് പോലെ ഇരിക്കും. ആ ബ്രൂണോ, ബ്രൂണക്കുട്ടൻ എന്തിട്ടൊക്കെ? ബാ ബോണ്ടാണോ? ബോണ്ട ദേ ചിക്കൻ.